ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് സ്റ്റുഡൻസ് വിസയുടെ മറവിൽ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ കാനഡയിൽ എത്തിക്കഴിഞ്ഞാൽ. ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് സ്റ്റുഡൻസ് വിസയുടെ മറവിൽ മനുഷ്യക്കടത്ത് നടക്കുന്നുവെന്ന് ഇ ഡി കണ്ടെത്തൽ. മനുഷ്യക്കടത്തുകാർ യു എസ് കാനഡ അതിർത്തിയിൽ കൊടും ശൈത്യത്തിൽ ഉപേക്ഷിച്ചതിനെ തുടർന്ന് ഗുജറാത്തി കുടുംബം മരവിച്ചു മരിച്ച കേസിന്റെ അന്വേഷണത്തിലാണ് പുതിയ വഴിത്തിരിവിലെത്തിയിരിക്കുന്നത്. മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തൊൻപതിനാണ് യു എസ് കാനഡ അതിർത്തിയിൽ കൊടും ശൈത്യത്തിൽ നാലംഗ ഗുജറാത്തി കുടുംബം മരവിച്ച് മരിച്ചുവെന്ന വാർത്ത പുറത്തുവന്നത്. ജഗദീഷ് പട്ടേൽ, ഭാര്യ വൈശാലി, ഇവരുടെ പതിനൊന്ന് വയസ്സുകാരിയായ മകൾ, മൂന്ന് വയസ്സുകാരനായ മകനുമാണ് അനധികൃതമായി യു എസിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ മരിച്ചത്. കനത്ത മഞ്ഞുവീഴ്ചയ്ക്കിടെ മനുഷ്യക്കടത്തുകാർ ഇവരെ അതിർത്തിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മൂന്ന് വർഷത്തിന് ശേഷം പട്ടേൽ കുടുംബത്തിന്റെ കേസിൽ ഉൾപ്പെട്ട ഏജന്റുമാർക്കെതിരെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് മനുഷ്യക്കടത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. കാനഡയിലെ ഇരുന്നൂറ്റി അറുപത് കോളേജുകൾ ഉൾപ്പെടുന്ന മനുഷ്യക്കടത്തുകാരുടെ ഒരു അന്താരാഷ്ട്ര സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുന്നുവെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. സ്റ്റുഡൻസ് വിസ വഴി ഇന്ത്യൻ പൗരന്മാരെ കാനഡ വഴി യു എസിലെത്തിക്കുമെന്നാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിനായി അൻപത്തി അഞ്ച് മുതൽ അറുപത് ലക്ഷം രൂപ വരെയാണ് ഈടാക്കുന്നത്. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ കാനഡയിൽ എത്തിക്കഴിഞ്ഞാൽ കോളേജുകളിൽ ചേരുന്നതിന് പകരം യു എസ് കാനഡ അതിർത്തി കടക്കുന്നു. പിന്നീട് കോളേജുകളിൽ അടച്ച ഫീസ് വ്യക്തികളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നുവെന്നാണ് ഇ ഡി പറയുന്നത്. ഡിസംബർ പത്ത്, പത്തൊമ്പത് തീയതികളിൽ മുംബൈ, നാഗ്പൂർ, ഗാന്ധിനഗർ, വഡോദര എന്നിവിടങ്ങളിലെ എട്ട് കേന്ദ്രങ്ങളിൽ ഇ ഡി നടത്തിയ റെയ്ഡിൽ മുംബൈയിൽ നാഗ്പൂരിലും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രണ്ട് ഏജന്റുമാർ മുഖേന ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം ആളുകളാണ് അനധികൃതമായി വിദേശത്തേക്ക് കുടിയേറിയിരിക്കുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഗുജറാത്തിൽ ആയിരത്തി എഴുന്നൂറോളം ഏജന്റുമാരും ഇന്ത്യയിലുടനീളം മൂവായിരത്തി അഞ്ഞൂറോളം പേരും ഈ റാക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. എണ്ണൂറ് എണ്ണൂറിൽ കൂടുതൽ പേർ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് നിലവിൽ സജീവമാണ്.